നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ KSEB വന്നതിന് ശേഷം യക്ഷിമാരല്ലേ പണി പോയി എന്ന് പറയാറുണ്ട് അല്ലേ? നല്ല വെളിച്ചമൊക്കെ വന്നതിന് ശേഷം യക്ഷിമാരുടെ പണി. അപ്പോൾ നല്ല റോഡിൽ വെളിച്ചവും നല്ല ഗതാഗതമൊക്കെ ആയപ്പോൾ പിന്നെ യക്ഷിമാർക്ക് വലിയ നിലനിൽപ്പില്ലല്ലോ, യക്ഷിയില്ല. അപ്പോൾ ഭൗതിക സാഹചര്യങ്ങൾ മാറിയപ്പോൾ യക്ഷിമാർ ഇല്ലാതായി എന്ന് നിങ്ങൾ പറയുന്നു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, എവിടുത്തെ യക്ഷിമാരാണ് മാറിയത്? റോഡിൽ യക്ഷിമാർ മാറി. ഇരുട്ട് ഇല്ലാത്ത റോഡിൽ, ഇരുട്ടുള്ളത് റോഡിൽ മാത്രമല്ലല്ലോ, അല്ലെ ഉണ്ടായിരുന്ന റോഡിൽ മാത്രമല്ലല്ലോ, നിങ്ങൾ വീടുകളിൽ കണ്ടെത്തുന്നു. ഈ യക്ഷി എന്ന് പറയുന്ന പ്രോഗ്രാം പോയിട്ടില്ല. അതാ ഈ റോഡിൽ ഇരുട്ടുള്ളത് കൊണ്ടല്ല യക്ഷിമാരുണ്ടായത്. അങ്ങനെ ചിന്തിക്കുന്നത് ഇത് ഏറ്റവും പെരിഫറൽ ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അതായത് വിളക്കുകളൊക്കെ വന്നു, യക്ഷി പോയി എന്നാണ് പറയുന്നത്. ശരിയാണ്, എവിടത്തെ നിങ്ങൾക്ക് യക്ഷി എന്ന് പറയുന്നത് നിങ്ങളുടെ സോഫ്റ്റ്വെയർ അപ്ലൈ ചെയ്യാൻ റോഡിൽ ഒരു അവസരം ഇല്ല എന്നേ എൻ്റെ അർത്ഥമുള്ളൂ. കാര്യം ആ സോഫ്റ്റ്വെയർ അവിടെ ഇരിക്കുകയാണ്. നിങ്ങൾക്കതൊരു ഒഴിഞ്ഞ മൂലയിലോ ഒരു വീടിലോ നിങ്ങളുടെ മുറിയിലോ നിങ്ങളുടെ ടോയ്ലറ്റിലോ കണ്ടെത്താം. Software is there. ഇവരുടെ ഭൗതിക സാഹചര്യങ്ങൾ ഇല്ലാതാക്കി കഴിഞ്ഞാൽ വിശ്വാസങ്ങൾ അട്ടിമറിക്കാമെന്നുള്ള വാദം യഥാർത്ഥത്തിൽ എന്താണ് വിശ്വാസങ്ങളെന്ന് വ്യക്തമായിട്ട് അറിയാത്തത് കൊണ്ട് തന്നെയാണ്.